നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ എന്തോ ചെയ്യണമെന്നറിയോ? ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈം, അവരെത്ര പ്രഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ നോക്കിയാൽ മതി. ചിലപ്പോൾ ഒരുപാട് ബിസിയൊക്കെ ഉള്ള ആൾക്കാരായിരുന്നിട്ടും നിങ്ങളെ തേടി അവർ വരുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങളെ എന്ത് പ്രഷ്യസ് ആയിട്ടാണ് കാണുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അത് നമ്മൾ സംസാരം കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടായിരിക്കണം നിങ്ങളെ മീറ്റ് ചെയ്യാനുള്ള ഓരോ സന്ദർഭങ്ങളും അവരുണ്ടാക്കിയെടുക്കുന്നതും. അല്ലെന്നുണ്ടെങ്കിൽ അത്രയും പവർഫുള്ളായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ചെയ്തു തരുന്നിടത്തായിരിക്കണം നമുക്ക് ഒരാളുടെ സ്നേഹം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പറഞ്ഞും പഞ്ചാര വാക്കുകൾ പറഞ്ഞിട്ടൊന്നും ആയിരിക്കരുത്. എപ്പോഴും അയാൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും എന്ന്, ജീവിതകാലം മൊത്തം അവൈലബിൾ ആവും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് മനസ്സുകൊണ്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അയാൾ കാണിച്ചു തരുന്ന ഒരിടത്തായിരിക്കണം. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ ഒരിക്കലും വാക്കുകളിലപ്പുറം, വാക്കുകളിൽ ഒരിക്കലും വിശ്വസിക്കരുത്. വാക്കുകൾക്ക് അപ്പുറം എങ്ങനെ പ്രവൃത്തി വരുന്നോ. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, one execute is better than 1000 speech. 1000 സംസാരത്തെക്കാട്ടിൽ ഒരു പ്രവൃത്തിയാണ് വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ വാക്കുകൾ മാത്രം കൊണ്ട് ഉത്സവം തീർക്കുന്ന ആൾക്കാരെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റാൻ നോക്കരുത്.